മലയാള സിനിമയ്ക്ക് ഒരുപാട് മികച്ച സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ് കമൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ പുറത്തിറങ്ങിയ മിഴിനീർ പൂക്കൾ എന്ന ചിത്രത്തിലൂടെയാണ് കമൽ സംവിധാന രംഗത്തേക്കെത്തിയത്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ, ഉണ്ണികളെ ഒരു കഥ പറയാം, ഉള്ളടക്കം, മഴയെത്തും മുമ്പേ, നിറം, മധുര നൊമ്പരക്കാറ്റ്, നമ്മൾ, പെരുമഴക്കാലം, കറുത്ത പക്ഷികൾ, സെല്ലുലോയിഡ് ഇതെല്ലാം കമലിൻ്റെ മികച്ച സിനിമകളാണ്. അത്തരത്തിൽ കമലിൻ്റെയും മോഹൻലാലിൻ്റെയും കരിയറിലെ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ചിത്രമാണ് ശ്രീനിവാസൻ തിരക്കഥ എഴുതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ പുറത്തിറങ്ങിയ അയാൾ കഥ എഴുതുകയാണ് എന്ന ചിത്രം. സിദ്ദിഖിൻ്റേതാണ് ചിത്രത്തിൻ്റെ കഥ. ഇപ്പോഴിതാ ചിത്രത്തെക്കുറിച്ചും മറ്റും സംസാരിക്കുകയാണ് സംവിധായകൻ കമൽ. ഏത് സംവിധായകൻ്റെ കയ്യിൽ എത്തിയാലും മികച്ചതായി വർക്ക് ചെയ്യാൻ അറിയാവുന്ന മഹാനടനാണ് മോഹൻലാൽ എന്നാണ് കമൽ പറയുന്നത്. ചോദിച്ച് ചോദിച്ച് പോകാം, ശരിക്കും ചിരിപ്പിച്ച ഡയലോഗായിരുന്നു അത്. ഈ കഥാപാത്രത്തെ എങ്ങനെ ചെയ്യണം എന്നൊരു കൺഫ്യൂഷൻ ആദ്യമുണ്ടായിരുന്നു. അങ്ങനെ ആദ്യ രണ്ട് ദിവസം ഷൂട്ട് ചെയ്തു. എന്നാൽ എനിക്കൊരു ടെൻഷൻ ഉണ്ടായി. അതായത് ഈ കള്ളുകുടിയനായി അഭിനയിക്കുന്നത് ശരിയായ രീതിയിലാണോ എന്ന് തോന്നി. അന്ന് ഇന്നത്തെ പോലുള്ള സാങ്കേതിക വിദ്യയില്ല. മോണിറ്റർ സൗകര്യം ഇല്ലാത്തതിനാൽ അഭിനയിച്ച ഭാഗം അപ്പോൾ തന്നെ കണ്ട് വിലയിരുത്താൻ സാധ്യമല്ല. അങ്ങനെ ഷൂട്ട് ചെയ്ത ഭാഗം അന്ന് തന്നെ ചെന്നൈയിലെ ലാബിലേക്ക് അയച്ചു. അവിടുന്ന് എഡിറ്റർ രാജഗോപാൽ അത് പ്രിൻ്റ് ചെയ്ത് വീണ്ടും കണ്ണൂരിലെ ലൊക്കേഷനിലേക്ക് തിരിച്ചയച്ചു. ഏകദേശം നാല് ദിവസമെടുത്തു പ്രിൻ്റ് കയ്യിൽ കിട്ടാൻ. ഇത് കിട്ടിയ ഉടനെ രാവിലെ തന്നെ തൊട്ടടുത്ത തിയേറ്ററിൽ പോയി ഈ പ്രിൻ്റിട്ട് ഞങ്ങൾ കണ്ടു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ മനസ്സിൽ കണ്ടതിലും ഒരു പിടി മുകളിലായിരുന്നു ലാലിൻ്റെ പ്രകടനം. എല്ലാവർക്കും ഇതേ അഭിപ്രായം തന്നെയായിരുന്നു. ഒരു സംവിധായകന് മുകളിൽ ആ അഭിനേതാവ് വർക്ക് ചെയ്യുക എന്നത് എല്ലാവർക്കും സാധ്യമല്ല. ഈ ചിത്രത്തിലെ ഓരോ സീനും ശ്രദ്ധിച്ചാൽ അറിയാം മോഹൻലാലിൻ്റെ അഭിനയ മികവ്. അദ്ദേഹം ശരിക്കും ഡയറക്ടേഴ്സ് ആക്ടർ ആണ്. ഏത് സംവിധായകൻ്റെ കയ്യിൽ എത്തിയാലും മികച്ചതായി വർക്ക് ചെയ്യാൻ അറിയാവുന്ന മഹാനടൻ എന്നാണ് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ കമൽ പറഞ്ഞത്.